അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അമ്മാ ബഅദ്. സൂറത്തുൽ ബഖറയെ കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് പ്രായമുള്ള ഒരു മനുഷ്യൻ അവരുടെ ഒരു മകനെ കുടുംബത്തിൽപ്പെട്ട മറ്റുള്ളവർ കൊല്ലുകയാണ്. ആരാണ് കൊലപാതകി എന്നത് അറിയുകയില്ല. പലരും പലരെയും സംശയിച്ചു. കൊല നടന്നത് പ്രായമുള്ള മനുഷ്യൻ മരണത്തോട് അടുത്തിരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തുകളൊക്കെയും മകനിക്ക് ലഭിക്കും. ആ മകൻ മരണം ഇല്ലാതിരുന്നുവെങ്കിൽ ആ സ്വത്തുക്കൾ കുടുംബാംഗങ്ങൾക്ക് നിന്ന് മറ്റുള്ളവർക്ക് ലഭിക്കുമായിരുന്നു. അപ്പോൾ അനന്തര സ്വത്തിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട് കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ കൊല നടത്തുകയാണ്. കൊല നടന്നതിന് ശേഷം ആരാണ് കൊലപാതകി എന്ന കാര്യത്തിൽ ആർക്കും വ്യക്തമായ മറുപടിയില്ല. ഈ സന്ദർഭത്തിലാണ് മൂസ നബി അലൈഹി ഇസ്ലാമിനെ സമീപിച്ചുകൊണ്ട് ആരാണതിൻ്റെ കൊലപാതകി എന്നതറിയാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് അവർക്ക് മറുപടി ലഭിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, നിങ്ങളൊരു പശുവിനെ അറുക്കുക, എന്നിട്ട് ആ പശുവിൻ്റെ വാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗങ്ങളോ എടുത്ത് ഈ മരണപ്പെട്ട വ്യക്തിയെ അടിക്കുക, അയാൾ പുനർജനിക്കും. പുനർജനിച്ചിട്ട് അയാളോട് ചോദിക്കുക, നിന്നെ ആരാണ് കൊന്നത് എന്ന്. അയാൾ സത്യസന്ധമായി മറുപടി പറയും. പക്ഷേ ഏതൊരു കാര്യത്തിലും അതിൻ്റെ നേരെ എതിര് ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയായിരുന്നു, ഒരു വിപരീത ചിന്ത. ആ ഒരു ചിന്തയുള്ളവരായിരുന്നു ബനു ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഒരു പശുവിനെ അറുത്ത് അതിൻ്റെ ഭാഗമെടുത്ത് മരണപ്പെട്ടവരെ അടിച്ചാൽ ആ മരിച്ചവർ ജീവിക്കുമെന്നത് ഒരു നബിയുടെ കൽപ്പനയായി അവർക്ക് തോന്നിയില്ല. ഇതൊരു പരിഹാസമാണോ എന്നവർ സംശയിച്ചു. നമ്മുടെ കാലത്തും അങ്ങനെയുള്ള ചില ചിന്താഗതിക്കാരുണ്ട്. ഖബറിനെ കുറിച്ച് പറയുമ്പോൾ, ആഖിറത്തിനെ കുറിച്ച് പറയുമ്പോൾ, ഖബർ ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ, പ്രതിഫലത്തെക്കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ അതിന് അങ്ങനെയുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നവർ. എപ്പോഴും ഒരു വിപരീതമായ ഒരു ചിന്ത, ഏതൊരു കാര്യത്തെയും ചോദ്യം ചെയ്യണമെന്നുള്ള ഒരവസ്ഥ. ഈ ഒരവസ്ഥ പലപ്പോഴും മനുഷ്യനെ നഷ്ടത്തിലേക്കും നാശത്തിലേക്കും കൊണ്ടെത്തിക്കും.
അവർ ചോദിച്ചു, എങ്ങനെയാണ് ഇതിനെ ജീവിപ്പിക്കുക? എങ്ങനെയാണ് ഒരു മനുഷ്യൻ മനുഷ്യനെ അടിച്ചാൽ അവൻ ജീവിക്കും എന്നൊക്കെ അവർ സംശയമുണ്ടായി. പലരും പല രീതിയിൽ സംസാരം തുടങ്ങി. അവസാനം അവർ തന്നെ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ഒന്നുകൂടി ചോദിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, അതത്തഖിദുനാ ഹുദുവ, നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുകയാണോ? ഇവിടെയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടി വന്നത്, അഊദു ബില്ലാഹ് അന്നകൂന മിനൽ ജാഹിലീൻ. ഒരു നബി നബിയുടെ പദവിയിലിരുന്ന് മറ്റുള്ളവരെ പരിഹസിക്കുക എന്നത് അനുയോജ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ പരിഹാസമെന്നുള്ളത് ജാഹിലീങ്ങളുടെ, വിവരമില്ലാത്തവരുടെ, ദോഷികളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവലാകുന്നു. ഈ കാര്യം പറഞ്ഞപ്പോ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അവർ ചോദിച്ചു, സൂറത്തുൽ ബക്കറയിലെ അറുപത്തി എട്ടാമത്തെ ആയത്ത്, ഖാലു ദുഉ ലനാ റബ്ബക് യുബയ്യിൻ ലനാ മാഹി, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ആ പശുവിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ വേണ്ടി. അപ്പൊ അള്ളാഹുവിന്റെ മറുപടി, ആദ്യത്തെ ഒരു കൽപ്പന വന്നപ്പോ മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞപ്പോ ഏതെങ്കിലും ഒരു പശുവിനെ അറുത്ത് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമെടുത്ത് ആ മരിച്ച മനുഷ്യനെ ഒന്ന് മുട്ടിയിരുന്നുവെങ്കിൽ, അടിച്ചിരുന്നുവെങ്കിൽ അയാൾ ജീവിച്ച് സംസാരിക്കുമായിരുന്നു. പക്ഷെ അവർക്കത് മതിയായിരുന്നില്ല. വീണ്ടും വീണ്ടും ചോദിക്കണം, വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കണം. ചോദിച്ചു അവർ, ഞങ്ങൾക്കതിനെക്കുറിച്ച് വിശദീകരിച്ചു തരണമെന്ന്. ഉടൻ തന്നെ അള്ളാഹുവിന്റെ മറുപടി, ഇന്നഹു യഖൂൽ, അള്ളാഹു തആല പറയുന്നു, ഇന്നഹാ ബഖറത്തുല്ലാ ഫാരിദും വലാ ബിക്ർ അവാനും ബൈന ദാലിക് ഫഫ്അലു മാ തുഅ്മറൂൻ. അത് പ്രത്യേകമായ ഒരു പശുവാണ്. ആ പശു ഒരുപാട് പ്രസവിച്ച് വാർദ്ധക്യം പിടിപെട്ടതല്ല, അതല്ലെങ്കിൽ തീരെ പ്രസവിക്കാത്ത ബിക്ർ കന്യകയായ പശുവുമല്ല. അവാനും ബൈന ദാലിക്, അതിൻ്റെ ഇടയിലുള്ളതാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം പ്രസവിച്ചിട്ടുണ്ട്, അതിൻ്റെ യുവത്വം അതിൽ നിന്ന് നീങ്ങിയിട്ടില്ല, എന്നാലും അത് കന്യകയുമല്ല. അപ്പോൾ പ്രസവിച്ച് നന്ന പ്രായമാകാത്ത, അതേസമയം പ്രസവിച്ച ഒരമ്മയായി മാറിയ ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രസവിച്ച ഒരു പശു, അതിനെയാണ് നിങ്ങൾ അറുക്കേണ്ടത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അല്ലാഹു തആല ഗൗരവത്തോടുകൂടെ പറയാൻ, ഫഫ്അലു മാ തുഅ്മറൂൻ, നിങ്ങളോട് എന്ത് കൽപ്പിക്കപ്പെട്ടുവോ അത് തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം. ഇനി ചേഞ്ചിങ്ങിന് സാധ്യമല്ല. പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പശുക്കൾ ലോകത്തുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താൽ മതിയായിരുന്നു. ചോദ്യം ആവർത്തിച്ചപ്പെട്ടപ്പോൾ ചുരുങ്ങിപ്പോയി. എല്ലാ പശുവും പറ്റൂല, വാർദ്ധക്യമുള്ളതിനെ പറ്റൂല, അതല്ലെങ്കിൽ തീരെ പ്രസവിക്കാത്തതിനും കാള കൂടാത്തതിനെയും പറ്റുകയില്ല.
അപ്പോ പ്രത്യേകതരം പശു തന്നെയാവണം. അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി. കാലുദൂക്ക് കാലുദുഉ ലനാ റബ്ബക് യുബയ്യിൻ ലനാ മാ ലൗനുഹ. അറുപത്തിമൂന്ന് ഒമ്പതാമത്തെ അധ്യായത്തിൽ തുടർന്ന് അല്ലാഹു തആല പറയുന്നു, അവർ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, മൂസ, നിങ്ങൾ ഒന്നുകൂടി ദുആ ചെയ്യണം റബ്ബിനോട്, അതിന്റെ നിറം എന്താണ് എന്ന് പറഞ്ഞു തരണം. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വീണ്ടും ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഒന്നോ രണ്ടോ പ്രസവിച്ച പശുക്കൾ ഒരു നാട്ടിൽ ഒരു നൂറെണ്ണമുണ്ടെങ്കിൽ വീണ്ടും ഒരു ചോദ്യമുണ്ടായപ്പോ വീണ്ടും ചുരുങ്ങുകയാണ്. ചോദ്യം എന്താണ്? അതിന്റെ നിറം എന്താണ് എന്ന്. നേരത്തെ ഏത് നിറമുള്ളതിനെയും അവർ കറുക്കാമായിരുന്നു. കറുപ്പാവാം, മഞ്ഞയാവാം, മറ്റുള്ള നിറങ്ങളാവാം. പക്ഷേ ചോദ്യം വന്നു, അപ്പോൾ മറുപടി വന്നു, ഇന്നഹു യഖൂൽ, അല്ലാഹു തആല പറയുന്നു, ഇന്നഹാ ബഖറത്തുൻ സഫ്റ, അത് മഞ്ഞ നിറത്തിലുള്ള പശുവായിരിക്കണം. ഫാകിഉൽ ലൗനുഹ, അതിന്റെ നിറം ശുദ്ധമായ മഞ്ഞയാണ്. തസുറുന്നാദിരീൻ, അതിനെ കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷം നമ്മൾക്ക് തോന്നും. നല്ല ഭംഗിയുള്ളതിനെ കാണുമ്പോൾ, നല്ല സുഗന്ധമുള്ളതിനെ കാണുമ്പോഴൊക്കെ മനസ്സിൽ ആനന്ദം വരാറുണ്ട്. ഭംഗിയുള്ളതായ പൂവുകൾ കാണുമ്പോൾ, അതല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ആനന്ദം വരാറുണ്ട്. അത്തരം ആനന്ദം വരുന്ന മഞ്ഞ നിറത്തിലുള്ള ശുദ്ധമായ മഞ്ഞ, അതിൽ പുള്ളികളോ മറ്റൊന്നുമില്ല, വളരെ നല്ല നിറം, മഞ്ഞ നിറം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ പറയുന്നുണ്ട്, മഞ്ഞ നിറം എന്നത് സന്തോഷത്തിന്റെ നിറമാണ്. മഞ്ഞ നിറമുള്ള ചെരുപ്പാണ് ധരിക്കേണ്ടത്, അങ്ങനെയുള്ളവർക്ക് മുഷിപ്പുകൾ കുറയുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ പറയുന്നുണ്ട്. തുടർന്ന് അല്ലാഹു തആല അവരെ കുറിച്ച് പറയുന്നുണ്ട്, ഖാലു ദുഉ ലനാ റബ്ബക് യുബയ്യിൻ ലനാ മാഹി ഇന്നൽ ബഖറ തശാബഹ അലൈനാ വഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ. മൂസാ നബിയെ, അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നിർണയിക്കപ്പെട്ട ആ പശുവിനെ കുറിച്ച് അതിനെ ഞങ്ങൾക്ക് വിശദീകരണം വേണം. കാരണം ഞങ്ങൾ ആകെ അവ്യക്തമായിരിക്കുകയാണ്, തിരിച്ചറിയാതെ വന്നിരിക്കുകയാണ്. ഏതാണ് പശു, എവിടെ നിന്നാണത് കിട്ടുക, എങ്ങനെയത് കരഗതമാക്കും, ഒന്നും തിരിയുന്നില്ല. അതുകൊണ്ട് ആ പശുവിനെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരണം വേണം. പിന്നീട് അവർ പറഞ്ഞു, ഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ. ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആലയുടെ കൽപ്പനയിലേക്ക്, നിർദ്ദേശത്തിലേക്ക്, നബിയെ അവിടുത്തെ നിർദ്ദേശത്തിലേക്ക് ഞങ്ങൾക്ക് ചേർന്നു കൊള്ളാം, ഞങ്ങളത് പ്രവർത്തിച്ചു കൊള്ളാം.
ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് എന്ന വാക്ക് അവർ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെയും ആ പശുവിനെ കണ്ടെത്താൻ അവർക്ക് സാധ്യമല്ല. കാരണം ഒന്നെങ്കിൽ അതിൻ്റെ വില കൂടുതൽ, അല്ലെങ്കിൽ നാട്ടിൽ കണ്ടെത്താൻ സാധിക്കാത്ത വരിക, അല്ലെങ്കിൽ തിരിച്ചറിയാതെയാവുക, ഇങ്ങനെ അവർ അതിൻ്റെ പേരിൽ പരിഭ്രാന്തരാകുമായിരുന്നു. പക്ഷേ ഇൻഷാ അള്ളാഹ് പറഞ്ഞപ്പോ അള്ളാഹു തആല അവർക്ക് വഴികാട്ടിക്കൊടുത്തു, എളുപ്പം ചെയ്തു കൊടുത്തു. ദിക്ർ മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനമാണ്. അതുകൊണ്ടല്ലേ ബദർ നടക്കുമ്പോ യാ ഹയ്യ് യാ ഖയ്യൂം, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ തുടങ്ങിയുള്ള ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഏറെ ചൊല്ലിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവർ ഇൻഷാ അള്ളാഹ് പറഞ്ഞു. ഇൻഷാ അള്ളാഹ് നമ്മൾ എപ്പോഴും ജീവിതത്തിൽ പറയണം. സൂറത്തുൽ കഹ്ഫ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നുണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാമത്തെ ആയത്തിൽ, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. ഒരു കാര്യവും തന്നെ നാളെ ഞാൻ പ്രവർത്തിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത് ഇൻഷാ അള്ളാഹ് പറയാതെ എന്ന്. കാരണം ഇൻഷാ അള്ളാഹ് എന്നുള്ളത് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്ന മഹത്തായ ഒരു ദിക്റാണ്. ഈ സമയത്തിന് ശേഷം വരാൻ പോകുന്ന ഏതൊരു സമയത്തായാലും ഒരു പ്രവർത്തനം ഞാൻ വരാം, ഞാൻ ചെയ്യാം, ഞാൻ പോകാം, ഞാൻ അങ്ങനെ ചെയ്തു കൊള്ളാം എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ ഭാവി കാലത്തെ കുറിക്കുന്ന ഏതൊരു പ്രവർത്തനവും ഇൻഷാ അള്ളാഹ് പറയാതെ പറഞ്ഞു പോകരുത് ഒരു മുഅ്മിനും എന്ന് ഈ ആയത്തും സൂറത്തുൽ കഹ്ഫിലുള്ള ആയത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇൻഷാ അള്ളാഹ് പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൽ ലാ ദലൂൽ തുസീറുൽ അർള വലാ തസ്കിൽ ഹർസ മുസല്ലമത്തുൽ ലാ ശിയത ഫിയാ. ആ പശു അത് ഭൂമിയിൽ വെള്ളം നനച്ചിട്ടോ കൃഷിയിടങ്ങളിൽ കൊണ്ടുപോയി ഭൂമി ഉഴുതിമറിക്കാൻ വേണ്ടിയോ അതല്ലെങ്കിൽ കൃഷികൾക്ക് വെള്ളം നനക്കാൻ വേണ്ടിയോ അത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ പശുവിനെ കാടിലേക്ക് ആ പശുവിൻ്റെ ഉടമ വിട്ടയച്ച സംഭവം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിനെ ജോലിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല, ഒരു പണിയും അതെടുത്തിട്ടില്ല, അത് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടില്ല. മുസല്ലമത്തുൻ, അത് എല്ലാ കുറവുകളിൽ നിന്നും രക്ഷപ്പെട്ട പശുവാണ്. ലാ ഷിയത ഫിഹ, അതിലൊരു ന്യൂന്യതകളും കണ്ടെത്താൻ സാധ്യമല്ല. ഖാലുൽ ആന ജീത ബിൽ ഹഖ്, അപ്പോൾ അവർ പറഞ്ഞു, ഓ എങ്കിൽ ആ പശുവിനെ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പശു ഒരു വ്യക്തിയുടെ ഉടമയിൽ ഇപ്പോൾ ഉണ്ട്.
പണ്ട് കാട്ടിലേക്ക് വിട്ടയക്കപ്പെട്ട ആ പശുവിനെ പ്രായമായപ്പോൾ ആ മകനിക്ക് അല്ലാഹു തആല തിരിച്ചെത്തിയിരിക്കുന്നു. ആ മകനാകുന്ന വ്യക്തി ഇപ്പോൾ അതിനെ നന്നായി വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് മഞ്ഞ നിറത്തിലുള്ളതാണ്. അല്ല, അപ്പോൾ അവർക്ക് ഓർമ്മ വന്നു, മഞ്ഞ നിറത്തിലുള്ളതാണല്ലോ ആ പശു, കാണുമ്പോൾ നല്ല ചൊറുക്കുണ്ട്, കാണാൻ രസമുണ്ട്, എല്ലാമുണ്ട്. അതെനിക്ക് ഇതുവരെ ഭൂ ഏതെങ്കിലും കൃഷിയിടങ്ങളിൽ കൊണ്ടുപോയിട്ട് ഉഴുതി മറിക്കാൻ വേണ്ടിയോ വെള്ളങ്ങൾ നനക്കാൻ വേണ്ടിയോ അത് ഉപയോഗിക്കാറില്ല. അതിൽ കലകളൊന്നുമില്ല. വളരെ സുന്ദരമായ പശുവാണത്. ആ പശു അവർക്ക് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, അൽ ആന ജീത ബിൽ ഹഖ്, മൂസ, ഇപ്പോഴാണ് നമ്മൾക്ക് കാര്യം വ്യക്തമായത്. നിങ്ങൾ സത്യമായ വ്യക്തമായ കാര്യം ഇപ്പോഴാണ് പറഞ്ഞത്. ഫദബഹുഹ, അങ്ങനെയാണ് അവർ അറു അറുക്കുന്നത്. അതിനെ അറുത്തു. വമാ കാദു യഫലൂൻ, അവർ അതുവരെയും ആ കാര്യങ്ങൾ കണ്ടെത്താൻ ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യങ്ങൾ അവർ കണ്ടെത്തി. നാട്ടിലുള്ള നേരത്തെ പറയപ്പെട്ട പശുവിനെ വിലമതിക്കാൻ വേണ്ടി അതിൻ്റെ ഉടമയുടെ അടുത്തേക്ക് പോയി. അവർ ആ പശുവിന് വില പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇതിനെ ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. പക്ഷെ അവർക്കതിനെ വേണമായിരുന്നു. കാരണം അവർക്ക് ആ കൊലപാതകിയെ അറിഞ്ഞേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നാട്ടിൽ അത് വലിയ പ്രശ്നമാകും. ജനങ്ങൾ ഒരുമിച്ചു അദ്ദേഹത്തോട് വളരെ താഴ്മയോടെ അത് വിൽക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം വില പറഞ്ഞു. അതിനറുത്ത തോലിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ കെട്ടിയിട്ട് തന്നു കഴിഞ്ഞാൽ, സ്വർണ്ണ നാണയങ്ങൾ നിറച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ ആ പശുവിനെ തരാം. അങ്ങനെ വില പറഞ്ഞു. ആ പശുവിനെ അറുത്ത് അതിൻ്റെ തോലെടുക്കുക, എന്നിട്ട് അതിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച് ഈ വ്യക്തിക്ക് തിരിച്ചു കൊടുക്കുക. അതോടുകൂടെ ആ മനുഷ്യൻ നാട്ടിലുള്ള വലിയ സമ്പന്നനായി മാറുന്നു. ഇവർ ആ പശുവിനെ അറുത്തു. അതിൻ്റെ വാലിൻ്റെ ഭാഗമെടുത്ത് മരണപ്പെട്ട വ്യക്തിയെ അടിച്ചു. അപ്പൊ അദ്ദേഹം എഴുന്നേറ്റിരുന്നു. ആരാണ് നിങ്ങൾ കൊന്നത്? ഉപ്പയുടെ സഹോദരന്റെ മകനാണ് എന്നെ കൊന്നത് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. കൊലപാതകിയെ ലഭിച്ചു. കാര്യങ്ങൾ വ്യക്തമായി.